കോഴിക്കോട് ചെറുവണ്ണൂരിൽ യുവതിക്ക് നേരെ ആസിഡ് ആക്രമണം. ആദ്യ ഭർത്താവാണ് ആക്രമണം നടത്തിയത്. ഗുരുതരമായി പൊള്ളലേറ്റ യുവതി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്.
സംസാരിക്കാനല്ല, ഇവൻ ഒളിവിൽ ഒളിച്ച് ബേക്ക് കൂടെ വന്നിട്ട് ഓളോട് എന്തോ രണ്ട് വാക്ക് സംസാരിക്കുക. അപ്പോൾ ഓള് വലിയിട്ട് 2.5 വർഷം ബന്ധമൊന്നുമില്ലല്ലോ. അപ്പം എന്തിനാ വന്ന എന്തോ ഓള് ചോദിച്ചപ്പോൾ പെട്ടെന്ന് എടുത്തിട്ട് ഒഴിച്ച. മുൻപ് ഇവര് ഒരുമിച്ച് ജീവിച്ച സമയത്തൊക്കെ അക്രമങ്ങളൊക്കെ ഉണ്ടാക്കി. ഇത്ര ഇതിൽ ഇങ്ങനെ ആസിഡ് ഒഴിക്കുന്ന ഇതിൽ പിന്നെ കണ്ണിനൊക്കെ കുത്തിയിട്ട് കണ്ണിനൊക്കെ പ്രശ്നമാണ്, കണ്ണട വെച്ചിട്ടൊക്കെയാണ്, അങ്ങനെയൊക്കെ ഉള്ളൂ. അല്ലാണ്ട് ഇങ്ങനത്തെ ഒരു പ്രശ്നം ഇതുവരെ ഉണ്ടായിട്ടില്ല. മുഖത്തിൻ്റെ ഒരു ഭാഗവും ഈ പുറത്തും മഞ്ഞൊക്കെ ആദ്യത്തെ ഉപദ്രവം കൊണ്ട് തന്നെയാണ്. കുടിയൊക്കെ 2 പ്രാവശ്യമായിട്ട് നിർത്തിയിരുന്നു. പിന്നെ രണ്ടാമത്തേൽ കുടി തുടങ്ങി. പിന്നെ എല്ലാം ഉണ്ട്, കഞ്ചാവുണ്ട്. ഇന്ന് തന്നെ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ ഒരു വിളിച്ചാലെന്ന് പിടിച്ചിട്ട് ഞങ്ങൾക്ക് വലിയ കാര്യമൊന്നുമില്ല, പിന്നെ നല്ല വെള്ളത്തിലാണ്.